നല്ല നാടൻ മസാലക്കൂട്ടുകൾ ചേർത്ത് നല്ല വെളിച്ചെണ്ണയിൽ മൊരിയിച്ചെടുത്ത ഒന്നാന്തരം idiyirachi. ഈ രുചിയും മണവും ഇപ്പോൾ കടൽ കടന്നിരിക്കുകയാണ്. അതെ, രുചിയുടെ കാര്യത്തിൽ വിദേശ വിപണി കീഴടക്കുകയാണ് kerala ത്തിന്റെ സ്വന്തം സഹ്യ ബ്രാൻഡ് ഫുഡ് പ്രൊഡക്ട്സ്. മായമില്ല, മന്ത്രമില്ല, കൈപുണ്യമാണ് രുചിക്കൂട്ട്.
നമ്മൾ എടുക്കുന്ന ഒരു ദിവസം 100 കിലോ അടുത്ത് ബീഫാണ് നമ്മൾ ഒരു ദിവസം ഡെയിലി ഇവിടെ യൂസ് ചെയ്യുന്നത്. അതായത് നമ്മൾ ആദ്യമേ ബീഫ് ഇടുന്നത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞുറുക്കും. അതിനുശേഷം പിന്നെ ബോൾഡ് ചെയ്തിട്ട് പിന്നെ ടയറിനകത്ത് വെച്ച് ഉണക്കും. അത് ഉണങ്ങിയതിന് ശേഷം ഇതിനെ ഈ മെഷീനകത്ത് വെച്ച് ഇട്ട് അടിച്ചെടുക്കും. ഇത് ശരിക്കും തിരയും, ചെറിയ ചെറിയ നൂല് നൂല് പോലെയായി ആക്കി മാറ്റും. അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മറ്റുള്ള മസാലകളെല്ലാം ചേർത്തിട്ട് ഇതിനെ നമ്മൾ എണ്ണയ്ക്കകത്ത് ഇതേപോലെ എണ്ണയ്ക്കകത്ത് വറുത്ത് കോരിയെടുക്കുക. ഈ ഒരു മൂപ്പായി കഴിയത്തേക്കിനും, അതായത് ഈ ചതയം മുളക്, അതായത് ഈ മുളക് ഇതേപോലെ ഇതേപോലെ ഇടും. പിന്നെ ലാസ്റ്റ് കരിയാപ്പില അരിഞ്ഞത്, അതിനുശേഷം ഇതേപോലെ അരിപ്പ പാത്രത്തിനകത്തിടും. ഇത് ഏകദേശം ഒരു ദിവസത്തോളം അടുത്ത് വേണം ഇത് എണ്ണ ശരിക്കും വാർന്ന് നല്ല ഡ്രൈ ആകാൻ. എണ്ണ വാർന്നതിന് ശേഷം അവിടെ പാക്കറ്റുകളിലാക്കി വിപണിയിലെത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഈ സ്ത്രീകളുടെ അധ്വാനവും കൈപുണ്യവും മലയാളക്കര താണ്ടി അങ്ങ് വിദേശ മണ്ണിൽ വരെ എത്തിയതിന് പിന്നിൽ ഒരേ ഒരു പ്രസ്ഥാനമാണ്, തങ്കമണി സർവീസ് സഹകരണ ബാങ്ക്.
കർഷകരുടെ സഹകരണ പ്രസ്ഥാനം എന്ന നിലയ്ക്കാണ് ഞാൻ സഹ്യയെ ഇഷ്ടപ്പെട്ടത്. 2019 മുതൽ ഞാനും സഹ്യ കുടുംബത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇന്ന് 60-ൽ പരം ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കിക്കൊണ്ട് സഹ്യ ഉയരങ്ങൾ കീഴടക്കുമ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ഞാനും പങ്കാളിയാവുകയാണ്.
സഹ്യ തേയില ഫാക്ടറി, സഹ്യ കോഫി പൗഡർ, സഹ്യ ഭക്ഷ്യോത്പന്നങ്ങൾ തുടങ്ങി വ്യവസായ മേഖലയിൽ വലിയൊരു മുന്നേറ്റത്തിനാണ് തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് നേതൃത്വം നൽകുന്നത്.
സഖ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണയായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു സംരംഭം ഒരു നെടുന്തൂണും കൈത്താങ്ങുമാണ്. എന്നാന്ന് വെച്ചാൽ കുറേ കുടുംബങ്ങൾ ഇതിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് ജീവിച്ചു പോകുന്നതായിട്ട് ഉണ്ട്.
2016 സഹ്യ തേയില ഫാക്ടറി വന്നതോടെയാണ് തങ്കമണിയിലെ തേയില കർഷകരുടെ കഷ്ടകാലം മാറിയത്.
നേരത്തെയൊക്കെ വലിയ കമ്പനികൾ KDHP, AVT അങ്ങനെയുള്ള ആൾക്കാരൊക്കെ സീസൺ ടൈമിൽ നമ്മുടെ ആൾക്കാരുടെ ചെറുകിട കർഷകരുടെ തേയില എടുക്കാറില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ തേയിലകൾ റോട്ടിൽ കളയുകയും 2 രൂപ 3 രൂപ വിലയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ കർഷകർ തേയില ഉപേക്ഷിച്ച് പോകേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് നമ്മുടെ ഇവിടെ സഹകരണ മേഖലയിൽ ബാങ്കിലിരുന്ന പ്രസിഡൻറ്റ് റോമിയോ സെബാസ്റ്റ്യൻ പുള്ളി ഇതെല്ലാം കണ്ടു, നമുക്ക് ഒരു തേയില ഫാക്ടറി തുടങ്ങാനുള്ളൊരു സാഹചര്യം അതിനെക്കുറിച്ച് ചിന്തിച്ചു. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഫാക്ടറി തുടങ്ങാനായിട്ട് എല്ലാ പരിപാടികളും ചെയ്തു.
ഫാക്ടറി വന്നതോടുകൂടി 2 രൂപ 3 രൂപയ്ക്ക് എടുത്തിരുന്ന കൊളുന്തിന് ഇപ്പം 25 രൂപ, 27 രൂപ, 30 രൂപ വരെ വില വന്ന സാഹചര്യങ്ങളുണ്ട്. അത് നമ്മൾ എനിക്കൊക്കെയാണെന്ന് പറഞ്ഞാൽ 25 സെൻറ്റ് സ്ഥലത്തിനകത്ത് തേയില തോട്ടങ്ങളുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഫാക്ടറി വലിയൊരു മുതൽക്കൂട്ടാണ്. അതിനെന്ന് വെച്ചാൽ വേറൊരു ഇടനിലക്കാരില്ലാതെ നമ്മളിലേക്ക് തന്നെ നമുക്കുള്ള വരുമാനം എത്തുന്നു.
സഹ്യ വന്നതോടെ കർഷകരുടെ കഷ്ടപ്പാട് മാറി. സഹ്യയുടെ ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി തേയില കൃഷിക്കാരിൽ നിന്ന് നേരിട്ട് കൊളുന്ത് സമാഹരിക്കാൻ തുടങ്ങി. സീസണിലും അല്ലാതെയും എത്ര കൊളുന്ത് നൽകിയാലും സഹ്യ വാങ്ങും, അതും മികച്ച വില നൽകി.
കൊളുന്തുണ്ടാകുന്നത് ഒരു മഴക്കാലത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ്, പുതുമഴയോട് കൂടി. ആ സമയത്ത് ആരും കൊളുന്തെടുക്കാൻ മറ്റ് ഫാക്ടറികൾ അവരുടെ എസ്റ്റേറ്റ് മേഖല എന്നുള്ള കൊളുന്തേ എടുക്കുകയുള്ളൂ. നമ്മുടെ ചെറുകിട കൃഷിക്കാരുടെ തേയില എടുക്കാൻ തയ്യാറാകുകയില്ല. അഥവാ എടുക്കുന്നതിന് ക്വാളിറ്റിയുടെ പേരിലുമൊക്കെ നമ്മുടെ കൊളുന്തിൻ്റെ വില ഇടിച്ച് കളയും. അങ്ങനെ കൃഷിക്കാർ വളരെ ബുദ്ധിമുട്ടി നിന്ന സമയത്താണ് ഈ തേയില ഫാക്ടറി ഇവിടെ വരുന്നത്.
ഈ കർഷകൻ പറഞ്ഞതുപോലെ അതൊരു പട്ടിണിക്കാലമായിരുന്നു. കഷ്ടപ്പെട്ട് കൃഷി ചെയ്തെടുക്കുന്ന കൊളുന്തിന് മതിയായ വില ലഭിക്കാത്തൊരു കാലം.
സഹ്യമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 200-ൽ പരം കുടുംബങ്ങൾക്ക് ഇവിടെ ജോലി കൊടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഒന്ന് സഹ്യ തേയില ഫാക്ടറി, ഡ്രൈ ഫ്രൂട്ട്സ് യൂണിറ്റ്, അതുപോലെ തന്നെ സഹ്യ കോഫി പൗഡർ യൂണിറ്റ്, ഇതെല്ലാം ഒന്നിച്ച് ഇവിടെ നിന്നാണ് പാക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
തങ്കമണിയുടെ സ്വന്തം സഹ്യ വളരെ വേഗത്തിൽ ഇന്ത്യക്കകത്തും പുറത്തും വലിയൊരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. ഡിമാൻഡ് ഏറ്റവും കൂടുതൽ ഉണക്ക idiiyirachiക്കാണ്. 100 ഗ്രാമിന് 295 രൂപയാണ് വില. 14 ജില്ലകളിലും സഹ്യ ഉൽപ്പന്നങ്ങൾ ലഭിക്കും. ഈ ഫോൺ നമ്പറുകളിൽ വിളിച്ചും വാട്സപ്പ് ചെയ്തും സഹ്യ ഉൽപ്പന്നങ്ങൾ വാങ്ങാം. കൃത്യമായി പാക്ക് ചെയ്ത് വിദേശത്തേക്കുൾപ്പെടെ കൊറിയർ ചെയ്തു തരും. സഹ്യ ബ്രാൻഡിനെ ഇനിയും ഉയരത്തിലേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് Thankamani service cooperative bank.